യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ലൈവായിട്ട് മന്തിയാണ് കേട്ടോ. മന്തി അത് നമ്മൾ ഡ്രൈ ആയിട്ടുള്ളൊരു മസാല ഞാൻ ഇട്ട് വെക്കുന്നത് എനിക്ക് അത്യാവശ്യത്തിന് എടുത്ത് പാകം ചെയ്യാവുന്ന രൂപത്തിലേക്ക് മസാല ഇട്ട് വെക്കുന്നൊരു പാത്രം എടുത്തിരിക്കുന്നത്. സാധാരണയായിട്ട് നിങ്ങൾ ദം ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള പാത്രം എടുത്തിട്ട് മൊത്തമായിട്ട് ചെയ്യുമ്പോൾ ഞാൻ കുറച്ച് കുറച്ച് ചെയ്യുന്ന കാരണം ഇങ്ങനെ എടുത്തിരിക്കുന്നത് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റിയൊരു പാത്രം. അപ്പോൾ ദം ചെയ്യുന്ന പാത്രത്തിലായിരിക്കണം മസാല വെക്കേണ്ടത് ആദ്യം. അപ്പോൾ എനിക്ക് നമ്മളിപ്പോൾ ചെയ്യുന്നത് എനിക്ക് ഇപ്പോൾ 2 പീസ് വെച്ചിട്ട് ഇത് കഴിയുന്നത് വരെ ചെയ്യാവുന്ന, ഈ ചിക്കൻ കഴിയുന്നത് വരെ ചെയ്യാവുന്ന രീതിയിലാണ് ഞാൻ പാചകം ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ളൊരു പാത്രം എടുത്തിട്ട് മസാല ഇട്ട് വെക്കുകയാണ്. അപ്പോൾ നമുക്ക് 2, 3, 4 ദിവസം 2 പീസ് വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, എടുത്തിട്ട് കഴിക്കാൻ പറ്റും, ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നല്ലൊരു മന്തി ഉണ്ടാക്കുന്ന അടിപൊളി പാത്രം വെച്ചിട്ട് എന്ത് ചെയ്യണം, ആദ്യം മസാല അതിലേക്ക് ഇടണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ആദ്യം നല്ല ചിക്കന് വാര വെച്ച് ഒട്ടും വെള്ളമില്ലാതെ വാര വെച്ചതിന് ശേഷം 1 കിലോ കേട്ടോ, 1 കിലോനാണ് നെറ്റ് വെയിറ്റ്, 1 കിലോനാണത്. ഒരു 2 സ്പൂണാട്ടോ കുരുമുളക് ഇട്ട് കൊടുത്ത്, പിന്നെ ഇത് ജീരകപ്പൊടി കേട്ടോ, ജീരകം പൊടിച്ചതാണത്. ഇതിൽ ഒരു ഉണക്കനാരങ്ങയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഏലക്കൊക്കെ ഇട്ടിട്ട് പൊടിച്ചതാണ്. അപ്പോൾ ഇതൊരു 2 സ്പൂണ് ചേർത്ത് കൊടുക്കാം. ഒരു 2 സ്പൂണിനാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക്. ഹായ്, സുഖാണോ? കുക്കിങ്ങിലാണല്ലേ? എന്താ സ്പെഷ്യൽ? മന്തി, മന്തിയാണ്, മന്തി മന്തി മന്തി. അപ്പോൾ ഇതൊക്കെ അവിടെ വെച്ച് ഞാൻ ഇപ്പോൾ സ്പൈസസ് ഇതാണ് കേട്ടോ, ഇതാണ് സ്പൈസസ്. അപ്പോൾ ഇത് മാറ്റി വയ്ക്കുകയാണ് ഗൈസ്. ഇനി ഞാൻ അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു പകുതി ക്യാപ്സിക്കം 1 കിലോ കേട്ടോ. പിന്നെ ഒരു പകുതി വെളുത്തുള്ളി, പകുതി വെളുത്തുള്ളി, പകുതി ചോള വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്. അത് എന്ത് ചെയ്യാം, പച്ചമുളക് നമ്മുടെ സ്പൈസസിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം ഗൈസ്. പിന്നെ വേറെ സ്പൈസസ് ഒന്നുമില്ല ഇതിൽ.
ആ ഒരു കുരുമുളകിൻ്റെ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് എത്ര എരിവ് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ 2-3 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിത് ചെറുതായിട്ട് ക്യാപ്സിക്കം, ഇത് വലിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് 1 കിലോക്ക്. ഞാനത് എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ യമേനി മന്തി. പക്ഷേ യമേനി മന്തിയെ നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കുന്നതിനേക്കാളും അടിപൊളി ടേസ്റ്റാണ് welcome my കിച്ചൻ്റെ ഈ മന്തി. യാതൊരു സംശയമില്ല. ഒരുപാട് രാജ്യക്കാർ, ഒരുപാട് ആളുകൾ എൻ്റെ മന്തി കഴിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, അവരൊക്കെ പറയുന്നത് ഒരു അടിപൊളി വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. നല്ല സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസിന് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സ്മെല്ല് നല്ല അവർക്ക് എഫക്റ്റ് ചെയ്യുന്നുണ്ട് ടേസ്റ്റിനോടൊപ്പം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മാസത്തിലൊരിക്കൽ ഞാൻ എന്ത് ചെയ്യും, മന്തി ഉണ്ടാക്കി കഴിക്കും. നാട്ടിലാണെങ്കിലും ഇവിടെ ആണെങ്കിലും. ഇവിടെ എനിക്ക് തോന്നുന്നു കുറവായിരിക്കും തോന്നുന്നു, നാട്ടിലാകുമ്പോൾ നന്നായി കഴിക്കാറുണ്ട്. അൽഹംദുലില്ലാ, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ പച്ചമുളക് എടുത്ത് അതുപോലെ പകുതി മസ്റ്റായിട്ട് നമ്മൾ വെളുത്തുള്ളി ചേർക്കണം ഈ പച്ചമസാലയിലേക്ക്. അപ്പോൾ വെളുത്തുള്ളി പകുതി, നല്ല വലിയ വലിയ കുടം വെളുത്തുള്ളിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ മിക്സി ജാറിലിട്ടിട്ട് അരക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മല്ലിച്ചപ്പ് പുതിന അത്യാവശ്യത്തിന് എടുക്കണം. ഇത് നമുക്ക് നല്ല സ്മെല്ല് എന്ന് പറഞ്ഞാൽ നല്ല എഫക്റ്റീവായിട്ടുള്ള സ്മെല്ല് ഈ ഗ്രീൻ മന്തി, യമനി മന്തി ഉണ്ടാക്കുന്നതിൽ നമുക്ക് നല്ല സ്മെല്ലൊക്കെ കിട്ടുന്നത് മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പില നല്ല അത്യാവശ്യത്തിന് എടുക്കുക. പിന്നെ ഇത് നമ്മുടെ തൊടിയിലുണ്ടായ പുതിന ആയത് കാരണം തന്നെ നല്ല സ്മെല്ല്, എക്സ്ട്രാ സ്മെല്ല് കിട്ടുന്നുണ്ട്. നാട്ടിൽ തന്നെക്കാളും സ്മെല്ല് കിട്ടുന്നുണ്ട് ഗൈസ്. കാരണം ഞാൻ ഇവിടെ ഉണ്ടാക്കിയത് തന്നെ കാരണം ഓർഗാനിക്കാണ്. അപ്പോൾ ഇതാണ് നമ്മളെടുത്തിരിക്കുന്ന പച്ച ചേരുവകൾ, പച്ചയായിട്ടുള്ള ചേരുവകൾ ഗൈസ്. ഹലോ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. അബ്ദു ഹായ് പറയുന്നുണ്ട്, thank you. അപ്പം നമ്മൾ ഇതെല്ലാം കൂടിയിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ജാറ് കാണുന്നില്ലേ? കാണുന്നുണ്ട്. ഓക്കെ, പച്ചമസാലകളൊക്കെ കൂടിയിട്ട് ജാറിലിട്ട് കൊടുത്ത് എന്ത് ചെയ്യാം, ഇതിലോട്ട് മാഗി ക്യൂബും ആഡ് ചെയ്ത് നന്നായിട്ട് അരച്ചെടുക്കുക. സൊർക്ക് ഒഴിച്ചിട്ട്, വേറെ പച്ചവെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. അബ്ദു വെയിറ്റിങ്ങിലാണ്, മന്തി കഴിക്കാനാവും അല്ലേ? മാഗി ക്യൂബ് വാങ്ങിക്കുമ്പോൾ നല്ല മാഗി ക്യൂബ് തന്നെ വാങ്ങിക്കുക. ഓക്കെ, ചിക്കൻ്റെ മാഗി ക്യൂബ് ഇപ്പോൾ ബീഫിൻ്റെതും എല്ലാം വെജിറ്റബിൾസ് എല്ലാം വരുന്നുണ്ട്. അപ്പോൾ നോക്കി മേടിക്കാം. നോക്കി കണ്ടോ, നമുക്കൊരു 3 ക്യൂബ് ചേർത്ത് കൊടുക്കാം ഗൈസ്. 3 ക്യൂബ് ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് നമുക്ക് കുറച്ച് സൊർക്ക ഒഴിച്ചു കൊടുത്ത് നന്നായി അടിച്ചെടുക്കാം. സൊർക്ക നല്ല അഫക്റ്റ് ചെയ്യുന്നതാണ് ഇതിലേക്ക്. Super super, thank you, thank you very much. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കട്ടെ ഞാൻ. ഓക്കെ, ഇത് നമുക്ക് മസാലയിൽ മിക്സ് ചെയ്യാം ഗൈസ്. ഹലോ, വെയിറ്റിങ്ങിലാണല്ലേ? വെയിറ്റിങ്ങിലാണ്. ഓക്കെ, നമ്മുടെ ഗ്രീൻ എമിനിയുടെ ആ ഫ്ലേവർ അതിനേക്കാളും നല്ല ടേസ്റ്റാട്ടോ, രക്ഷയില്ല. അപ്പം നമ്മുടെ ആ ഗ്രീൻ ഫ്ലേവർ മസാല ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഗൈസ്. പിന്നെ ഇതിൽ വേണമെങ്കിൽ കുറച്ച് മഞ്ഞളിടാം, കാരണം മഞ്ഞൾ നമുക്ക് ഒരു ഗുണമേ ചെയ്യുന്നുള്ളൂ, പ്രത്യേകിച്ച് കളർ ചേർക്കണ്ട. മഞ്ഞൾ ചേർത്തിട്ട് ഒരു അര സ്പൂണ് മഞ്ഞൾ ചേർക്കാം. ഓക്കെ, എന്നിട്ട് കൈ കൊണ്ട് നല്ല പോലെ മിക്സ് ചെയ്യാം.
വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് welcome my കിച്ചൻ്റെ ഈ യെമിനി മന്തി, ഗ്രീൻ മന്തി എന്നൊക്കെ പറയും. ഓക്കെ ഗൈസ്, ശരിക്കും ഒരു മണിക്കൂറെങ്കിലും മിനിമം നമുക്ക്, നിങ്ങൾ ഞാൻ പറഞ്ഞു വരുമ്പോൾ പറയണം, ദമ്മ് ചെയ്യാവുന്ന പാത്രത്തിലായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ മസാല കുഴക്കേണ്ടത്. അങ്ങനെ വെച്ച് ദം ചെയ്ത് ഇത് വേവിച്ചെടുത്ത് അരി വേവിച്ച് ഇട്ട് കൊടുക്കുക, ദം ചെയ്യുക, അത്രേ ഉള്ളൂ കേട്ടോ. ചാർക്കോളൊക്കെ ഇട്ട് പോയിക്കുക, അത്രേ ഉള്ളൂ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഓയിൽ പാർന്നു കൊടുക്കാം. അതൊക്കെ അടിപൊളി ഡിഷ് ആണല്ലോ. തീർച്ചയായിട്ടും അതൊക്കെ അടിപൊളി ഡിഷ്, തീർച്ചയായിട്ടും നല്ല അടിപൊളി ഒരു യെമനി മന്തിയാണ്. Welcome my കിച്ചണിലൂടെ നിങ്ങളെ ലൈവായിട്ട് കാണിച്ചു തരുന്നത് ഉണ്ടാക്കിയിട്ട് ഒരുപാട് 10-12 ടേസ്റ്റിലുള്ള മന്തി നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു 200 ml oil ഒഴിക്കണം. ഞാൻ അതിൽ ഒരു 100 ml oil ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഞാനിത് ഫ്രിഡ്ജിൽ വെക്കാൻ പോവുകയാണ്. എനിക്ക് പിന്നെ ആവശ്യത്തിന് ഞാൻ ഫ്രൈ പാനിൽ ചെയ്യുമ്പോൾ ഇതാ ഒരു ഫ്രൈ പാൻ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്, ഓയിലൊക്കെ ഒഴിച്ചിട്ട്. പിന്നെ എനിക്ക് ആവശ്യമുള്ളത് ഞാനിങ്ങനെ പൊരിച്ച് അതിൽ റൈസൊക്കെ ഇട്ട് ദം ചെയ്യുകയാണ് ചെയ്യുന്നത്. ലേറ്റസ്റ്റ് ആയിട്ട് ഒരാളുള്ളൂ ഇവിടെ, അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇതാണ് യെമനി മന്തിയുടെ മസാല ചേരുവ. വളരെ സിമ്പിളായിട്ട് കണ്ടല്ലോ അല്ലേ? വെറും 10 മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ മസാലയൊക്കെ റെഡിയാക്കി വെച്ചു. ഇനി ഇത് ഭദ്രമായിട്ട് ഫ്രിഡ്ജിൽ വെക്കും. നമുക്ക് ആവശ്യം വരുമ്പോൾ 2 പീസ് എടുത്തിട്ട് 1 2 3 4 5 6 7 8 9 10 നമുക്ക് സുഖമായിട്ട് 2 പീസ് എടുത്തിട്ട് എന്ത് ചെയ്യാം, ഉച്ചക്ക് 5 ദിവസം വരെ ഉണ്ണാം. അപ്പോൾ ആരെങ്കിലും ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ, മസാലയായിട്ട് വെക്കുകയാണെങ്കിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, മസാല നന്നായി പിടിക്കുകയും ചെയ്യും, പെട്ടെന്ന് ഗസ്റ്റിന് നല്ല മന്തി ഉണ്ടാക്കി കൊടുക്കാനും പറ്റും ഗൈസ്. വളരെ വളരെ എളുപ്പമായിട്ട് യെമനി മന്തി welcome my കിച്ചണിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളതിൻ്റെ ടോപ്പിക് ആൻഡ് ടിപ്സ് ഞാനിവിടെ നിങ്ങൾക്ക് സമർപ്പിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് എന്തും ആവാം, നിങ്ങളുടെ ചോയ്സ്. ഓക്കെ, എല്ലാവർക്കും welcome my കിച്ചൻ്റെ ഈ മന്തി ഇൻഗ്രീഡിയൻസ് welcome my kitchen എങ്ങനെ സ്റ്റൈലിൽ ഉണ്ടാക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, കരുതുന്നു. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണ് ഗൈസ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ലൈവ്. വൈൻഡപ്പ് ചെയ്യല്ലേ? ഇനി ഉണ്ടാക്കി കാണിച്ചു തരണോ എങ്ങനെയാണ് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഉണ്ടാക്കുക എന്നുള്ളത്? മസാല പിടിച്ചിട്ടില്ല, അതുകൊണ്ടാണ്. എന്താ ചെയ്യുക? കണ്ടിന്യൂ ചെയ്യണോ? കണ്ടിന്യൂ ചെയ്യണോ? നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കൂ. എന്താ ചെയ്യേണ്ടത്? മസാല പിടിക്കാണ്ട് ചെയ്യുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. 1 അവറെങ്കിലും മസാല പിടിക്കണം. ഒന്നും പറയുന്നില്ല, ആരൊന്നും പറയുന്നില്ല. അപ്പം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഉണ്ടാക്കി കഴിക്കാം. ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാം. ഒരാളുള്ളത് കൊണ്ടാട്ടോ അല്ലെങ്കിൽ മൊത്തം ഞാനിവിടെ ഉണ്ടാക്കി കാണിച്ചു തന്നേനും. നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ പോയിട്ട് മന്തിയുണ്ട്. പ്ലേലിസ്റ്റിൽ പോയിട്ട് 10-11 തരത്തിൽ 10-11 മോഡലിലായിട്ട് ചെയ്ത മന്തികളുണ്ട്. Welcome my കിച്ചൻ്റെ പ്ലേലിസ്റ്റിൽ പോയിട്ട് കാണാവുന്നതാണ്. എല്ലാവർക്കും ട്രൈ ചെയ്യുക. സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. Okay, bye bye, take care. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.